വിവാദങ്ങൾക്ക് ഒരു കുറവുമില്ലാത്തിടമാണ് Bigg Boss. Bigg Boss Malayalam ആറാം സീസൺ എത്താൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഷോ തുടങ്ങിയില്ലെങ്കിലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വളരെ നാൾ മുന്നേ ആരംഭിച്ചിട്ടുമുണ്ട്. ചർച്ചകൾക്കിടെ പുതിയ സീസൺ ആരംഭിക്കുന്നതിന് മുൻപ് വിവാദവും ഉടലെടുത്തിട്ടുണ്ട്. സാധാരണയായി ബിഗ് ബോസിലുണ്ടാവുക ആരൊക്കെയാകും എന്നറിയണമെങ്കിൽ ഷോ ആരംഭിക്കണം. അതുവരെയും ഇക്കാര്യത്തിൽ ബിഗ് ബോസ് ആകാംക്ഷ നിലനിർത്താറുമുണ്ട്. ഇക്കൊല്ലവും സോഷ്യൽ മീഡിയയിലെങ്ങും ആരൊക്കെയായിരിക്കും ബിഗ് ബോസിൽ ഉണ്ടാകുക എന്ന ചർച്ചകളായിരുന്നു. ഇതിന് ചൂട് പകരുവാൻ ചില പ്രഡിക്ഷൻ പട്ടികകളും സജീവമായിട്ടുണ്ടായിരുന്നു. പക്ഷെ ആരാധകരെ ഒക്കെയും ഞെട്ടിച്ചുകൊണ്ട് ബിഗ് ബോസ് ഒരു സർപ്രൈസ് നൽകിയിട്ടുണ്ട്. ചരിത്രത്തിൽ ആദ്യമായി രണ്ട് മത്സരാർത്ഥികളെ ഷോ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ബിഗ് ബോസ് വെളിപ്പെടുത്തുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന പ്രൊമോ വീഡിയോയിലൂടെയാണ് കോമണർ കാറ്റഗറിയിൽ നിന്നുള്ള രണ്ട് മത്സരാർത്ഥികളെ ബിഗ് ബോസ് വെളിപ്പെടുത്തിയത്. റസ്മിൻ ഭായ് ആണ് അതിലെ ആദ്യത്തെ മത്സരാർത്ഥി. ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറാണ് റസ്മിൻ ഭായ്. ഒപ്പം റൈഡിങ്ങിനോട് അതിയായ താല്പര്യമുള്ള ആളുമാണ് താനെന്നും റസ്മിൻ പ്രോമോ വീഡിയോയിൽ സ്വയം പരിചയപ്പെടുത്തുന്നുണ്ട്. നിഷാന എന്നാണ് രണ്ടാമത്തെ കോമണറായി ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തുന്നത്. എന്നും എപ്പോഴും യാത്രകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന താനൊരു ഫ്രീക്കത്തി വീട്ടമ്മയാണെന്നും നിഷാന പ്രൊമോ വീഡിയോയിൽ പറയുന്നുണ്ട്. അതേസമയം ഇതാദ്യമായിട്ടാണ് ബിഗ് ബോസ് മലയാളത്തിൽ ഏതെങ്കിലും ഒരു മത്സരാർത്ഥിയെ ഷോ തുടങ്ങും മുൻപ് തന്നെ പരിചയപ്പെടുത്തുന്നത്. പോയ സീസണിലായിരുന്നു ആദ്യമായി സാധാരണക്കാരിൽ നിന്നും ഒരാളെ ബിഗ് ബോസ് വീട്ടിലേക്ക് മത്സരാർത്ഥിയായി സെലക്ട് ചെയ്തത്. ഗോപികയായിരുന്നു പോയ സീസണിലെ കോമണർ മത്സരാർത്ഥിയായി ബിഗ് ബോസ് വീട്ടിലെത്തിയത്. കഴിഞ്ഞ തവണ ഒരാളായിരുന്നുവെങ്കിൽ ഇത്തവണ ഒരു പടി കൂടി കടന്ന് രണ്ട് കോമണറുമായാണ് ബിഗ് ബോസ് എത്തിയിട്ടുള്ളത്. എന്തായാലും ഈ സംഭവം പ്രതീക്ഷിച്ചതുപോലെ തന്നെ വലിയ ചർച്ചയായി മാറുകയും ചെയ്തു. ഇതിനിടെ ബിഗ് ബോസിന്റെ കോമണർ സെലക്ഷൻ വലിയ വിമർശനങ്ങളും ഏറ്റുവാങ്ങുന്നുണ്ട്. കോമണേഴ്സായി തെരഞ്ഞെടുക്കപ്പെട്ട രണ്ടുപേരും കോമണേഴ്സ് അല്ല എന്നാണ് സോഷ്യൽ മീഡിയയുടെ വിമർശനം. ഇരുവരും സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ സജീവമായവരാണ്. മാത്രമല്ല ഇവർക്ക് സെലിബ്രിറ്റികളുമായി അടുത്ത ബന്ധവുമുണ്ട്. അതിനാൽ തന്നെ ഇത് കോമണേഴ്സ് അല്ല എന്നാണ് സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം പറയുന്നത്. ഇവരൊക്കെ സാധാരണക്കാരാകുമ്പോൾ അന്നന്നത്തെ അന്നത്തിന് വേണ്ടി കൂലിപ്പണിക്ക് പോകുന്നവരും അല്ലെങ്കിൽ തൊഴിലുറപ്പിന് പോകുന്നവരും ഒക്കെ ഏത് കാറ്റഗറിയിൽ പെടുമെന്നും ഇവരൊക്കെ ഏത് വകയിലാ കോമണർ ആയത് എന്ന തരത്തിലുള്ള വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ഗോപിക അല്പം മോശം സെലക്ഷൻ ആയിരുന്നുവെങ്കിലും കോമണർ ടാഗിന് അർഹതയുണ്ടായിരുന്നുവെന്നും ഇവരൊക്കെ അത്യാവശ്യം ഫോളോവേഴ്സ് ഉള്ള മിനി സെലിബ്രിറ്റീസ് തന്നെയാണെന്നും വിമർശകർ പറയുന്നു. ബിഗ് ബോസിൽ ഇവർ കണ്ടസ്റ്റന്റ്സ് ആയിട്ട് വരുന്നതിൽ ഒരു പരാതിയുമില്ല. പക്ഷേ അതിനുവേണ്ടി രണ്ട് കോമണർ സ്പോട്ടിൽ വെറുതെ തിരികെ കയറ്റേണ്ട കാര്യമില്ലായിരുന്നുവെന്നും ഇവരിൽ ഒരാളെ സെലിബ്രിറ്റി കണ്ടസ്റ്റന്റ് ആയിട്ട് എടുത്തിട്ട് ഒരു പക്കാ കോമണർ വന്നിരുന്നുവെങ്കിൽ നന്നായേനെ, സെലക്ഷൻ സാധാരണക്കാർ അറിഞ്ഞോ ആവോ എന്നിങ്ങനെയൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന കമന്റുകൾ. അതേസമയം സോഷ്യൽ മീഡിയയുടെ വിമർശനങ്ങൾ അതിര് കടന്നതെന്നാണ് ചിലരുടെ മറുവാദം. മുൻപും സമാനമായ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ടുള്ളവരെ ബിഗ് ബോസിൽ കോമണറായി തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയിൽ സജീവമല്ലാത്തവരെ കണ്ടെത്തുക സാധ്യമല്ലെന്നും വിമർശകർ പറയുന്നുണ്ട്. എന്നാൽ സമൂഹത്തിന്റെ താഴേക്കിടയിൽ നിന്നുള്ളവരെ കൂടി ഉൾപ്പെടുത്താൻ ശ്രമിക്കണമെന്നായിരുന്നു മറ്റു ചിലർ പറയുന്നത്. അതേസമയം ഇവരെ കാണുമ്പോൾ സാധാരണക്കാരായി തോന്നുന്നില്ലെന്ന വാദം അർത്ഥരഹിതമാണെന്നും മറ്റു ചിലർ ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും ബിഗ് ബോസിന്റെ പുതിയ സീസൺ ആരംഭിക്കുന്നതോടെ ഇത്തരം ചർച്ചകൾ കൊഴുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.